തുടർക്കഥ അയാൾക്കും പറയുവാനുണ്ടായിരുന്നു. ഭാഗം 2. രചന അവതരണം കാവേരി ശ്രീനി. ജീവിതം നഷ്ടപ്പെട്ടുവെങ്കിലും ജീവനെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ എന്ന ആശ്വാസത്തോടെ മാതാപിതാക്കളോടൊപ്പം തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോൾ തീർത്തും സ്വതന്ത്രമായ ഒരപ്പൂപ്പൻ താടിയെപ്പോലെയായിരുന്നു അവളുടെ മനസ്സ്. ഇടയ്ക്കെപ്പോഴോ പറന്നു പറ്റിയ മുള്ളിൽ നിന്നും തന്നെ മോചിപ്പിച്ച മാതാപിതാക്കൾ. അവരുടെ മകളായി ജനിക്കാനായത് പുണ്യമാണെന്നവൾ നന്ദിയോടെ ഓർമ്മിച്ചു. എത്ര മനോഹരമായിരുന്നു തൻ്റെ ബാല്യം. തൻ്റെ ഇഷ്ടങ്ങൾക്കപ്പുറം മറ്റൊന്നും സ്വപ്നം കാണാത്ത മാതാപിതാക്കൾ. അവരോടൊപ്പം ജീവിച്ചു കൊതുതീരും മുമ്പെയുള്ള പറിച്ചു നടലായിരുന്നു തൻ്റെ വിവാഹം. എല്ലാ സ്വപ്നങ്ങളും സാധിച്ചു തന്ന അവർക്ക് പക്ഷേ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഇത്രയും പ്രധാനപ്പെട്ട തീരുമാനം, അവിടെ അവർ പരാജയപ്പെട്ടുപോയി. അവിടെ മാത്രമാണവർ തൻ്റെ ശാഠ്യങ്ങൾക്ക് നേരെ കണ്ണടച്ചത്. ഒരുപക്ഷെ കുറ്റബോധം കൊണ്ടാവാം ഇരുവരും തൻ്റെ മുഖത്തേക്ക് നോക്കാതെ നിശബ്ദരായിരിക്കുന്നത്. വീടെത്തിയെന്ന് പറഞ്ഞ് അമ്മ തോണ്ടി വിളിച്ചപ്പോഴാണ് ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് അവൾ ചുറ്റുപാടും നോക്കിയത്. ഇടയ്ക്കെപ്പോഴോ ഒരു ഓട്ടോയിൽ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇത്ര വേഗം വീടെത്തിയോ? ഇറങ്ങി വാ മോളെ. അതും പറഞ്ഞ് അമ്മ നടന്നു നീങ്ങി. ചലനമറ്റ പോലവൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. ഇതായിരുന്നോ തൻ്റെ വീട്? അല്ലല്ലോ, ഇത് നമ്മുടെ വീടല്ല. അവൾ ഓട്ടോയിലിരുന്ന് പിറുപിറുത്തു. ഇറങ്ങുന്നില്ലേ നീയേ? ഓട്ടോക്കൂലി കൊടുത്തതിൻ്റെ ബാക്കി പോക്കറ്റിൽ തിരുകിക്കൊണ്ടുള്ള അച്ഛൻ്റെ ആ ചോദ്യത്തിന് തളർന്ന മനസ്സോടെയെങ്കിലും അവൾ ഇറങ്ങി നിന്നു. കാട് പിടിച്ച മുറ്റത്തിനപ്പുറം പകുതി ഓടും ബാക്കി ഷീറ്റും പാകി എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കുമെന്ന് തോന്നിപ്പോകുന്ന ചെറിയ വീട്. താൻ പിച്ചവെച്ച മുറ്റം, ഓടി നടന്ന മുറികൾ, തൻ്റെ ഇഷ്ടങ്ങൾക്ക് മുൻതൂക്കം നൽകി പണി കഴിപ്പിച്ച ആ വലിയ വീട് തൻ്റെ ഭാവിക്ക് വേണ്ടിയാണല്ലോ വിറ്റതെന്നോർത്തപ്പോൾ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല. ആ മനുഷ്യൻ്റെ കൈകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നാൽ മതിയായിരുന്നു എന്നവൾക്ക് തോന്നിപ്പോയി. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കഴിയുന്നതെന്ന് അച്ഛനോ അമ്മയോ അവളോട് പറഞ്ഞിരുന്നില്ല. ഒരിക്കൽ പോലും അവൾ അന്വേഷിച്ചിരുന്നുമില്ല. അകത്തേക്ക് കടന്നപ്പോൾ വീടാണെന്നല്ല, മതിലുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്ന പോലെ അവൾക്ക് തോന്നിയത്. അവിടമാകെ ചാക്കുകെട്ടുകൾ, ഇരിക്കാനോ നിൽക്കാനോ പോലും ഇടമുണ്ടായിരുന്നില്ല. ഈ പറമ്പിലെ തേങ്ങയാ മോളെ, ഇപ്പോൾ അത് കൊണ്ടുപോകാൻ ആള് വരും. അവളുടെ നോട്ടം കണ്ടിട്ടാവണം അമ്മ അതും പറഞ്ഞ് പാചകത്തിനായി പുറത്തെ ചായ്പിലേക്ക് പോയത്.
വല്ലാത്തൊരു വീർപ്പുമുട്ടലോടവൾ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ അച്ഛൻ മുറ്റത്ത് എന്തോ കിളയ്ക്കുന്നത് പോലെ അവൾക്ക് തോന്നി. കാച്ചിലോ ചേനയോ മറ്റോ ആവും എന്ന് കരുതി അവൾ അവിടേക്ക് ചെന്നപ്പോൾ പുല്ലു കിളയ്ക്കുന്ന അച്ഛനെയാണ് കണ്ടത്. വീട്ടുടമസ്ഥൻ കുറേയായി പറയുന്നു ആരെയെങ്കിലും നിർത്തി ഈ അയ്യമൊന്ന് വൃത്തിയാക്കാൻ. ഇനിയിപ്പം ചെലവ് കൂടുതലല്ലേ, അതുകൊണ്ട് വയ്യാങ്കിലും അച്ഛൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. കട്ടൻ ചായയുമായി അരികിലേക്കടുത്ത അമ്മ അതും പറഞ്ഞു നടന്നു നീങ്ങി ശ്വാസം നിലച്ചു പോയതായി അവൾക്ക് തോന്നി. ഒരായുസിൻ്റെ കഷ്ടപ്പാടുകൾ മുഴുവൻ തനിക്ക് വേണ്ടി തന്നിട്ടും വിശ്രമിക്കാൻ അവസരം കൊടുക്കാതെ വീണ്ടും കഷ്ടപ്പെടുത്തുകയാണല്ലോ താനെന്ന തോന്നൽ അവളിൽ കടുത്ത വിഷാദം നിറച്ചു. പാടില്ല, അവർ തനിക്ക് വേണ്ടി ഇനി ഒരിറ്റ് വിയർപ്പ് പോലും പൊടിക്കരുത്. അതിന് ഇനിയും ഇടവരുത്തിയാൽ ദൈവം പോലും തനിക്ക് മാപ്പ് തരില്ല. എന്തൊക്കെയോ തീരുമാനിച്ചുറച്ച പോലവൾ തിരികെ നടന്നു.